എല്ലാവർക്കും നമസ്തേ. എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് സത്യത്തിൽ എനിക്കിപ്പോൾ അറിയില്ല. കാരണം എൻ്റെ മനസ്സ് ഒരുപാട് നിറഞ്ഞു, ഒരുപാട് സന്തോഷം. ജീവിതത്തിൽ ഈ ഒരു മേഖലയിൽ എത്തപ്പെട്ടതിന് ശേഷം ഒരു രണ്ടാമത്തെ തവണയാണ് എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് കിട്ടുന്നത്. ക്ഷേത്രത്തിൽ പ്രഭാഷണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആദരവ് കിട്ടാറുണ്ടെങ്കിലും പഠിപ്പിക്കുന്ന കുട്ടികളുടെ മുന്നിലും രക്ഷകർത്താക്കളുടെ മുന്നിലും വെച്ചിട്ട് ഈ മഹനീയമായ ഈ ഒരു ക്ഷേത്ര സന്നിധിയിൽ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ തൃപ്പാദങ്ങളിൽ തന്നെ ഞാൻ ആദ്യം എൻ്റെ ഈ ഒരു സന്തോഷവും നന്ദിയും ആദ്യം ഞാൻ സമർപ്പിക്കുന്നു. അതോടൊപ്പം എനിക്കിങ്ങനെ ഒരു അവസരം നൽകിയ എൻ്റെ ഗുരുവിനോടും ടീം ഹരിനാരായണയ്ക്കും ഒപ്പം ക്ഷേത്ര ഭാരവാഹികൾക്കും ഞാൻ എൻ്റെ നന്ദിയും സ്നേഹവും അർപ്പിക്കുകയാണ്. ഇതിനൊക്കെ പുറമെ പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ക്ഷേത്രസന്നിധിയിൽ ഇത്രയും കുട്ടികളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പ്രഭാഷണത്തിനൊക്കെ പോകുമ്പോഴും വളരെ കുറവാണ്. എല്ലായിടവും ചെല്ലുമ്പോൾ ആദ്യം പറയുന്നത് കുട്ടികളുടെ എണ്ണം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രഭാഷണത്തിലേക്ക് പോലും കടക്കുന്നത്. ഇവിടെ വളരെയധികം മാനസികമായിട്ട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു പുണ്യഭൂമി തന്നെയാണ്. കൂടുതലായിട്ട് പറയാൻ ക്ലാസ്സുകളെ കുറിച്ച് ഇവിടെ ആധികാരികമായിട്ട് അരുൺ സാറ് പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇതിനു മുന്നേ ഒരു തവണ ഇതേ സ്ഥലത്ത് തന്നെ നിന്ന് നമ്മളൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്നും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് നേരം ദീർഘിപ്പിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്ന മറ്റൊരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ കുട്ടികൾ ഇവിടെ ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു പ്രസംഗം അവതരിപ്പിച്ചത്. അത് പറയാൻ കാരണം, ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ അവിടെ എത്തുമ്പോൾ 10-25ഓളം കുട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ആദ്യം അവരോട് ചോദിച്ചത്, നിങ്ങൾ എത്ര പേരാണ് പ്രസംഗ മത്സരത്തിന് പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അന്ന് ഒരു വേദന തോന്നിയത് ഒരു 4ഓ 5ഓ കുട്ടികളാണ് കൈ ഉയർത്തിയത്. അപ്പൊ മറ്റുള്ളവരോട് ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പേടിയാണ് ടീച്ചറെ, മൈക്ക് കാണുമ്പം വിറയ്ക്കും, കാല് തളർന്നു പോവും, കൈ തളർന്നു പോവും, ഇങ്ങനെ ഒരുപാട് ഉത്തരങ്ങൾ എൻ്റെ മുന്നിലേക്ക് വന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രമാണ് നമുക്ക് കിട്ടിയത്, വിരലിൽ എണ്ണാവുന്ന ക്ലാസ്സുകൾ. ഇതിനിടയിൽ വെച്ച് ആ കുട്ടികളെ കൂടെ അവരുടെ മനസ്സിനെ കുറച്ചെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ഒരു ശക്തി എനിക്ക് ഭഗവാൻ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ വേദിയിൽ കയറില്ല എന്ന് പറഞ്ഞ പലരെയും ഞാൻ ഇവിടെ വന്ന് മൈക്കിന്റെ മുന്നിൽ അവരാലാവുന്ന രണ്ട് വാക്കെങ്കിൽ രണ്ട് വാക്ക് ഇത്ര ധൈര്യത്തോടെ അവർ പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുവാണ്. അപ്പൊ എൻ്റെ കുട്ടികൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ, എൻ്റെ മനസ്സ് നിറഞ്ഞ സ്നേഹം ഞാൻ അർപ്പിക്കുന്നു. ഇനിയും നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള അറിവിനെ തിരിച്ചറിവാക്കി നിങ്ങളുടെ കർമ്മപഥത്തിൽ എത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ഈ ഒരു ക്ഷേത്രവും ഒപ്പം നിങ്ങളുടെ ചേട്ടന്മാരും അച്ഛന്മാരും മാമന്മാരും ഒക്കെ ആയിട്ടുള്ള ടീം ഹരിനാരായണ, അവരോട് നല്ലൊരു കടപ്പാടാണ്. കാരണം ഇത്രയും നല്ല ഒരു അവസരം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനെ ഒരു ക്ലാസ്സും ഇങ്ങനെ ഒരു ചുറ്റുപാടും. അത് പൂർണ്ണ മനസ്സോടെ ഒത്തൊരുമയോടെ എല്ലാവരും, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടുന്ന കാര്യം, ഒത്തൊരുമയോടെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കുട്ടികളെ, എനിക്ക് രക്ഷകർത്താക്കളോട് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ എല്ലാം ആഗ്രഹം നമ്മുടെ കുട്ടികൾ നല്ല ഒരു വ്യക്തിയായി മാറണമെന്നാണ്. ഇപ്പൊ ഭൗതിക വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം മാത്രമല്ല, സ്കൂളില് ഫുൾ A+ വാങ്ങിക്കുന്ന കുട്ടികൾ പോലും സമൂഹത്തിൽ അവൻ എങ്ങനെ പെരുമാറണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവരെ കാണേണ്ടതെന്നോ സ്നേഹിക്കേണ്ടതെന്നോ ഒന്നും അറിയില്ല. മാത്രമല്ല പല പല തെറ്റിലേക്കും അവരെത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തെറ്റാണെന്നും ശരിയായ മാർഗത്തിലേക്ക് അവരെത്തപ്പെടണമെന്നും ഒരു പൂർണ്ണ വ്യക്തിയായി അവർ മാറണമെന്നും നമ്മൾ ഓരോ രക്ഷകർത്താക്കളുമാണ് ആഗ്രഹിക്കേണ്ടത്. ഈ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഭഗവത്ഗീത ക്ലാസ്സുകളും ഒക്കെ ധർമ്മപഠന ക്ലാസ്സുകൾ സ്കൂളിൽ സിലബസിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇതുവരെ അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല. പക്ഷെ നമ്മളെല്ലാവരും ഒത്ത് പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും നമുക്കും അങ്ങനെ അവസരം ഉണ്ടാവും. ഈ ഒരു മഹനീയമായിട്ടുള്ള ഇത്രയും ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ അതിനൊരു അവസരം എല്ലാവരിലേക്കും എത്തട്ടെ. ഇനിയും ക്ലാസ്സുകളിൽ പുതിയ പുതിയ ആളുകൾ എത്തച്ചേരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും സൃഷ്ടി ധാർമ്മിക അക്കാദമിയിലെ അധ്യാപികയാണ് ഞാൻ. അവിടെ നിന്നാണ് എൻ്റെ ഈ ഒരു വളർച്ച. തീർച്ചയായിട്ടും അതിനെ ഞാൻ എൻ്റെ ഗുരുവിനോട് നന്ദി പറയുന്നു. ഒപ്പം വീണ്ടും ഇത്തരം ഒരു ആദരവ് എനിക്ക് സമ്മാനിച്ച ഈ ഒരു ക്ഷേത്രത്തിനും ടീം ഹരിനാരായണയ്ക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി. നിങ്ങൾ ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് എൻ്റെ കുട്ടികളോടും നന്ദി, സ്നേഹം.